അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന ബേർഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബേർഡ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കത്തിക്കുന്ന റേറ്റാണ് കേട്ടോ നമ്മുടെ ഗ്രേ പാരറ്റുകൾ. പുതിയ grey parrot എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ചെറിയ രീതിക്ക് ബ്രീഡ് ചെയ്യുന്നവർക്കെല്ലാം ഒരു വികാരമാണ് ഒരു പേര് ഗ്രേ പാരറ്റിനെ വാങ്ങണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നൊരു അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു പേര് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും കോങ്കോ ഗ്രേ പാരറ്റാണ്. ഇതിനകത്ത് വന്നിട്ട് മെയിലും ഫീമെയിലും ഫുള്ളി ടേംഡാണ്. അതുപോലെ നല്ല രീതിക്ക് തന്നെ സംസാരിക്കുന്ന ബേർഡാണ്. ഇവരെ പൊതുവെ ബ്രീഡിങ് സെറ്റപ്പ് എന്നുള്ള ഒരു രീതിയിൽ വളർത്തിയതല്ല വീട്ടുകാർ. ചെറിയ ചിക്കനെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് ഡിഫറെൻറ്റ് ലൈനേജിലെടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയ ബേർഡുകളാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ടേംഡുമാണ്. പിന്നെ നല്ല രീതിക്ക് തന്നെ ടോക്ക് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഫീമെയിലിന് വന്നിട്ട് ക്ലോസ് റിംഗ് ആണ്, ഡി എൻ എ കാര്യങ്ങളെല്ലാം ഉണ്ട്. മെയിലിന് വന്നിട്ട് ഡി എ റിങ് ഇട്ടിട്ടില്ല, പക്ഷേ ഡി എൻ എ എടുത്തിട്ടുണ്ട്. അപ്പോൾ പക്കാ ക്വാളിറ്റി ബേർഡുകളാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ ഏവിയറി ഒക്കെ ഉള്ളവർക്ക് ഫ്രീ ആയിട്ട് ഏവിയറിയിൽ തുറന്ന് വിട്ട് നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കുന്ന രീതിക്ക് വളർത്താനായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ബ്രീഡിംഗ് പർപ്പസിന് വെറ്റിയിടാനാണെന്നുള്ളവർക്കും പറ്റിയ ബേർഡാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.